ഹായ്, കല്ലൂസ് ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചക്കപ്പുട്ടാണ്. അപ്പോൾ എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പുട്ടുണ്ടാക്കുന്നതെന്ന് ഇടാമെന്ന് കരുതി.
ചക്കപ്പുട്ട് ഇവിടെ കല്ലൂനും കുഞ്ഞാറ്റയ്ക്കുമെല്ലാം ഇഷ്ടമാണ്. ചക്ക കൊണ്ട് എന്തെല്ലാം വിഭവം ഉണ്ടാക്കി കൊടുത്താലും അവർക്കത് ഇഷ്ടമാണ്. അപ്പോൾ ചായ റെഡിയായി. ചായ കുടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ മറ്റെല്ലാ കാര്യവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കല്ലുമോൾ എന്നെ വിളിച്ചത്. അവൾ മയിലിനെ കണ്ടു എന്ന് പറഞ്ഞു ഭയങ്കര സന്തോഷത്തിൽ. അവളെപ്പോഴും കാണുന്നതാ, പക്ഷേ ഇത്ര അടുത്ത് എപ്പോഴാണ് അവൾ കാണുന്നത് ഇങ്ങനെ പീലിയൊക്കെ വിടർത്തി. അവൾ ഒരുപാട് കിടന്ന് വിളിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ അവൻ തിരിച്ചു പോയേ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ, ആണും പെണ്ണും അതിൻ്റെ മക്കളും ഒക്കെ ആയിട്ടുണ്ട്. എനിക്കതിൻ്റെ കുഞ്ഞു കുഞ്ഞു പീലികൾ കിട്ടും, ചെറിയതുണ്ടല്ലോ, ചെറുതൊക്കെ കിട്ടാറുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ധാരാളം കിട്ടാറുണ്ട്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇനി നമുക്ക് ചക്കപ്പുട്ടുണ്ടാക്കുന്നതിലേക്ക് പോകാം. ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുക്കറിൽ വെള്ളം ഒഴിച്ച് ഇനി നമുക്ക് മാവെടുക്കാം. അരിമാവാണേ, പച്ചരി പൊടിച്ചത്. ഇവിടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച പച്ചരിയാണ്. ചെറിയ ഒട്ടലുണ്ട് എങ്കിലും കുഴപ്പമില്ല. പുട്ടിനും നമുക്ക് ഇലയപ്പം അതൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റിയാണ്. 2.5 തവി അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. ഇനി അത് പരുവത്തിന് നനച്ചെടുക്കാം. പുട്ടിൻ്റെ പരുവമില്ലേ, അതിനനുസരിച്ച് നനച്ചെടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ഈ നനയ്ക്കാൻ എടുക്കുന്നത്. നല്ലപോലെ ആറി തണുത്തതാണ്. പച്ചവെള്ളത്തിൽ ഞാൻ നനയ്ക്കാറില്ല. കൂടുതലും എല്ലാത്തിനും ഇങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പുട്ടിനുള്ള മാവ് ഇവിടെ തയ്യാറായേ. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയത് തേങ്ങ, ചക്ക, പരിക്കച്ചക്കയാണ് അത് അരിഞ്ഞത്, മാവ്. വെള്ളം നല്ല തിളച്ച് ആവി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മാവിട്ട് കൊടുത്തിട്ട് ചക്ക ഇട്ട് അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ആദ്യത്തെ ഇത് ഉണ്ടാക്കുകയാണ്, ആദ്യത്തെ കുറ്റി. ഞാൻ 3 കുറ്റിക്കുള്ളതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കറക്റ്റാണ് കേട്ടോ അളവൊക്കെ.
അടുത്തത് രണ്ടാമത്തെ കുറ്റിയാണ് ഉണ്ടാക്കുന്നത്. അതും അതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചക്കയിട്ട് തേങ്ങയിട്ട് മാവിട്ട് ചക്കയിട്ട് അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് രണ്ടാമത്തെ കുറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഈ ചക്കയില്ലേ, ചക്കയ്ക്ക് നല്ല മധുരമുള്ള ഒരു ചക്കയാണ്. അപ്പോൾ നമ്മൾ പഞ്ചാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും എനിക്ക് സ്വല്പം പഞ്ചാരയൊക്കെ വേണം. പക്ഷേ ഇന്ന് ഞാൻ പഞ്ചസാരയ്ക്ക് പകരം വേറൊരു ഐറ്റമാണ് ഇടുന്നത്. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കാമേ. അപ്പോൾ നമ്മുടെ 3 കുറ്റി പുട്ടും തയ്യാറായി. ഇനി കല്ലുവിന് പുട്ടെടുത്ത് കൊടുക്കാവേ. ഞാൻ പറഞ്ഞില്ലേ ഒരു ഐറ്റം ചേർക്കുന്നുണ്ടെന്ന്, അത് ശർക്കര പാനിയാണ്. വെള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ട് വലിയ കളറില്ലാത്ത, കുറുകിയിട്ടില്ലധികം. അപ്പം നല്ല ടേസ്റ്റിയാണേ. ഇനി കല്ലുമോൻ എന്തോ പറയാനുണ്ടെന്ന് പറയുന്നു.
ഹായ്, അമ്മയ്ക്ക് പോയാ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.